ഹലോ ഗേസ്, നാളെ രേണുകേൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ് ഓള്. കൂടെ ഞാനും പോയി. സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ ചിത്തേണ കണ്ടുമുട്ടിട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം പോയത് ഡ്രസ്സ് എടുക്കാനാണ്. ഡ്രസ്സ് എടുക്കാൻ പോയത് ഫാമിലി സിൽക്ക് പാർക്കിക്കാണ്. ഓക്കാണെങ്കിൽ കൂടുതൽ താല്പര്യം സുർദാർ സെറ്റ് എടുക്കാനായിരുന്നു. അവിടുത്തെ താത്താനെ കൊണ്ട് വലിച്ചിടിപ്പിച്ച് വലിച്ചിടിപ്പിച്ച് താത്താക്ക് വരെ പ്രാന്ത് വരൽ തുടങ്ങി. ലാസ്റ്റ് ആയി ഒന്നെടുത്തുങ്ങാണ്ട് ഓള് പോയിട്ടോ. ഇട്ടോക്കിയപ്പോൾ അതന്നെ അങ്ങോട്ട് ഇഷ്ടമായി. അങ്ങനെ ആഗ്രഹിച്ച സാധനം കൈ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ രേണുക. കുറേ കാലത്തിന് ശേഷം മോളെ എല്ലാ ഫ്രണ്ട്സിനെയും കാണാൻ പോകുമ്പോൾ ചെത്തി പോണോ ലോക്ക്. പിന്നെ ഞങ്ങൾ നേരെ പോണത് ഫാൻസിക്കായിരുന്നു. കമ്മലെന്നെ ആദ്യം അങ്ങോട്ട് വാങ്ങി തുടങ്ങാന്ന് പറഞ്ഞങ്ങാണ്ട് നേരെ മണ്ടിയത് കമ്മലുമ്മയ്ക്കായിരുന്നു. എന്നിട്ട് കണ്ണാടിയിൽ കുറേ കമ്മൽ ഇട്ടോക്കി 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 ലാസ്റ്റ് ആ കാക്ക ഇറങ്ങി പോകാൻ പറയാഞ്ഞത് ഭാഗ്യം. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിൽ ഓക്ക് വേണ്ടാത്ത സാധനങ്ങളില്ല. മാല, വള, കമ്മൽ എല്ലാ സാധനവും വാങ്ങി ജിത്താൻ്റെ പോക്കറ്റ് കാലിയാക്കിയപ്പോൾ ഓക്ക് സമാധാനമായി. അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ജിത്താടെ ഞങ്ങൾക്ക് ലൈമും സാൻഡ്വിച്ചൊക്കെ വാങ്ങി തന്നിട്ടോ. പിന്നെ ഞങ്ങൾ പോയത് സ്റ്റാൻഡിലേക്കായിരുന്നു. കുറേ നേരം നിന്നതിന് ശേഷം ഞങ്ങളെ ബസ് വന്നു. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലേന്ന്. ഗിഫ്റ്റൊക്കെ വാങ്ങിട്ടോ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ടാറ്റാ.